ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. നമുക്കിന്നൊരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയാലോ? തലേ ദിവസം നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത ഗ്രീൻ പീസ് ഞാൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്കായി ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തതും ഒരു കാ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ രണ്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്യുന്നു. ശേഷം വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്യുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഇവ ചേർത്ത് നമുക്ക് വേവിക്കാനായി കുക്കറിൽ വയ്ക്കാം. ഒരു അരക്കപ്പ് തേങ്ങ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായൊന്ന് ഉടച്ചെടുക്കാം. അതിൽ അല്പം നിന്ന വെള്ളം ഞാൻ ഊറ്റിയെടുത്ത ശേഷമാണ് തവി ഉപയോഗിച്ച് ഉടച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അല്പം ഗരം മസാല, അല്പം മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, നമ്മൾ ഊറ്റിയെടുത്ത വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. നമുക്കിതിലേക്ക് നന്നായി മഷി പോലെ അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും അല്പം പെരുംജീരകവും ചേർത്താണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മഷി പോലെ അല്പം ഒരു മുറി അരമുറി തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് തിളച്ച് വരാൻ അഞ്ച് മിനിറ്റ് നമുക്ക് തിളപ്പിക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുക്കാം. നമുക്ക് കടുവറുക്കാം.
നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.